നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. വായനയുടെ പുതുലോകം തുറന്നിടുന്ന ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ മലയാളത്തിൽ നിന്നും കവി റഫീഖ് അഹമ്മദ് ഔദ്യോഗിക ക്ഷണിതാവാകും. ഇന്ത്യൻ എഴുത്തുകാരി ഹുമ ഖുറേഷിയും മേളയിലെ അതിഥിയായിരിക്കും. നവംബർ ആറ് മുതൽ പതിനേഴ് വരെ ഷാർജ എക്സ്പോ സെന്ററിലാണ് പുസ്തകമേള. തുടക്കം ഒരു പുസ്തകം എന്നതാണ് ഈ വർഷത്തെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ സന്ദേശം. മേളയുടെ എല്ലാ ദിവസവും രാവിലെ നടക്കുന്ന കവിയരങ്ങ് ഈ വർഷത്തെ പ്രത്യേകതയാണ്. ആറ് ഭാഷകളിൽ നടക്കുന്ന കവിയരങ്ങിലാണ് മലയാളത്തിൽ നിന്ന് റഫീഖ് അഹമ്മദ് പ്രത്യേക ക്ഷണിതാവായി പങ്കെടുക്കുന്നത്. നവരാത്രിയുടെ ഭാഗമായി ദാണ്ടിയ ആഘോഷം സംഘടിപ്പിച്ച് ലുലു ഗ്രൂപ്പ്. ഖലീഫ പാർക്കിലും സിറ്റി ഗോൾഫ് ക്ലബിലുമായി സംഘടിപ്പിച്ച ദാണ്ടിയ ആഘോഷത്തിൽ എണ്ണായിരത്തിലധികം പേർ പങ്കെടുത്തു. സംഗീതവും നൃത്തവും സമന്വയിപ്പിച്ച പരിപാടി യു എ ഇയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ സാംസ്കാരിക പൈതൃകത്താൽ സമ്പന്നമായിരുന്നു. ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഐക്യം വിളിച്ചോതുന്ന രീതിയിൽ പരമ്പരാഗത ഗുജറാത്തി വസ്ത്രം ധരിച്ച് ആയിരക്കണക്കിന് പ്രവാസികളാണ് ദാണ്ടിയ നൃത്തത്തിൽ അണിചേർന്നത്. Sir Syed College Taliparamba Alumni Association U A E chapter അംഗങ്ങൾക്കായി സ്നേഹസദ്യ എന്ന പേരിൽ വിപുലമായ പരിപാടികൾ ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി അജ്മാനിലെ ലക്ഷറി ഫാം ഹൗസിൽ നടത്തും. ഗൃഹാതുരത്വം നിറഞ്ഞ പല മത്സരങ്ങളും ഹെന്ന പായസം മത്സരങ്ങളും ഇതോടൊപ്പം സംഘടിപ്പിക്കും. കൂടാതെ സദ്യയും പൂക്കള മത്സരവും സംഗീത പരിപാടികളും വടംവലിയും ഉണ്ടായിരിക്കും. അക്കാഫ് അസോസിയേഷനും ഹരിതം ബുക്സും ചേർന്നൊരുക്കുന്ന എന്റെ കലാലയം ശ്രേണിയിലേക്ക് സ്കോട്ട സമാഹരിച്ച ഓർമ്മക്കുറിപ്പുകളുടെ കവർ പ്രകാശനവും ചടങ്ങിൽ നടക്കും. ഈ ഓർമ്മക്കുറിപ്പുകൾ ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.